ഹായ്, നീയും കുടുങ്ങി കിടക്കുവായിരുന്നടി പെണ്ണെ, നീയും കുടുങ്ങി കിടക്കുവായിരുന്നു ആ റൂമില്. എല്ലാരും പൂട്ടിയിട്ട എന്റെ കുഞ്ഞിനെ, എന്റെ പൂട്ടിയിട്ട എന്റെ കുഞ്ഞിനെ എല്ലാരും കൂടെ.
ഇപ്പൊ കാണാൻ എന്നെ.
ഉമ്മിയെ കാണാതെ കിടന്ന് സങ്കടപ്പെട്ട് കരഞ്ഞ കുഞ്ഞ്. എന്തിനാ കരഞ്ഞത്? സൈറക്കുട്ടി എന്തിനാ കരഞ്ഞത്? ഉമ്മിയെ കണ്ടില്ലേ? ആന്റിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ എന്തിനാ? എന്നെ കണ്ട എന്റെ സന്തോഷത്തിന്റെ ഡാൻസാണ്.
ഇതൊന്ന് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ റിട്ടേൺ.
ആ.
എന്നെ കണ്ട് എന്നെ കുറച്ചു നേരം കണ്ടില്ലായിരുന്നു.
ചേച്ചി ഇങ്ങനെ വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേച്ചി?
ഓ, എന്നെ കൂട്ടി ഇട്ടിട്ടു വെറുതെ.
ചേച്ചി പറ ചേച്ചി.
നല്ലൊരു വീഡിയോ. ഇവിടെ എന്ത് സാധനം കിട്ടിയാലും ആദ്യം പൊട്ടിക്കുന്നതാ ഇവളാണ്.
അയ്യോ, എത്ര മണിക്ക് നമ്മൾ ഇറങ്ങുന്നത്?
ഷീറ്റ്, ലാമിനേറ്റ് ഷീറ്റ്.
എത്ര മണിക്ക്? ഓ, അങ്ങനെ അത് ചുമ്മാ വെച്ചിട്ട് ഇളക്കാൻ നേരത്തെ എന്തെങ്കിലും ഇളക്കിയിട്ട് എടുക്കണം.
അപ്പൊ ഇതിലേ
അതെങ്ങനെ ഇളക്കണത്?
ഇളക്കിയിട്ട് ഇങ്ങനെ എടുക്കണം.
ഇത് കേട്ടാ, ഇത് ഈ കാർഡിന്റെ കാര്യം ഞാൻ പറയട്ടെ.
തൽക്കാലത്തിൽ വെക്കാൻ സേഫ്റ്റി. ഓ.
ഇത് ആധാർ കാർഡല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
ആധാർ കാർഡ് ചെയ്യാം.
ATM കാർഡോ?
ആ, ATM card ചെയ്താൽ chip.
Roll, roll. Okay. Roll, roll, roll. Roll, roll, roll. Roll, roll, roll. Roll, roll, roll. Yes. ഇനി തിരിച്ചിങ്ങോട്ട്. Roll, roll, roll. Roll, roll, roll. Roll, roll, roll. Roll, roll, roll. Yes. നന്നേ, നന്നേ.
ഫ്രണ്ടിലോട്ട് അടിച്ചോളൂ, അങ്ങോട്ടല്ല മോനെ, ഫ്രണ്ടിലോട്ട്. ഇങ്ങനെ അടിച്ചോളൂ. അങ്ങനെ ഒരു കുരുങ്ങ. ആ, എന്നിട്ട് മോനിങ്ങനെ ബാക്കിലോട്ട് നിന്നിട്ട് അടിച്ച് അടിക്കുക. അങ്ങോട്ടല്ല, ഫ്രണ്ടിലോട്ട് അടിക്കുക, ഫ്രണ്ടിലോട്ട് അടിക്കുക. കണ്ട്
ഓ, കേറാൻ നോക്ക് നോക്ക്.
അയാൾ തന്നെ സ്വന്തമായിട്ട് അതിലേക്ക് വരാനുള്ളൊരു very good, very good, very good, very good. അത് തന്നെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ആണ്. കണ്ടാ, മാറി മാറി ഏതിന് വേണം.
തൊട്ട് തൊട്ട് കുതിരയുടെ വാലി തൊട്ടോ? എടാ തള്ളാതെ അതിനെ.
നമ്മൾ ഒന്നിരണ്ട് സാധനത്തിന് കയറ്റി വേഗം വിട്ടാൽ അത്.
പക്ഷെ പിടിച്ചോണേ കേട്ടാ മോനെ, ഒന്ന് ഹോൾഡ് ചെയ്തോ. എഹി വീടവനെ എഹി മാറിക്കൊടുക്ക, കുഞ്ഞിരിക്കട്ടെ കുഞ്ഞു വാവ. ആ, അതൊക്കെ പേടിയൊക്കെ മാറും.
പേടി മാറുന്നതിലാണ് ഇതിന്റെ വിജയം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞിന്റെ പേരെന്താ? ഹിമ. ഹിമ, I M Hima.
Very good, very good.
കുതിരയ്ക്ക് പിന്നെ ഇട്ട് കൊടുത്തിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ട്.
നോക്കുമ്പച്ചേ.